എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളെ പർച്ചേസിൻ്റെ ചില ദൃശ്യങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. നമ്മളെ മുമ്പേ നമ്മളെ മാർക്കറ്റിൻ്റെ ചുറ്റ് ചുറ്റുപാട് ഒന്ന് കാണാം. കണ്ടോ കണ്ടോ, ഇന്നിവിടെ മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. മഴ പെയ്തു ഇച്ചിരി മുമ്പേ ചെറുതായിട്ട്. ഇന്നലെ നല്ല കാറ്റായിരുന്നു, ഇന്ന് മഴ പെയ്തു. നല്ല അന്തരീക്ഷമാണെന്ന്. വലിയ ചൂട് ഇച്ചിരി ഒന്ന് കുറഞ്ഞ്, മറ്റേ നമ്മളിങ്ങനെ കരിഞ്ഞിരുന്നത് കണ്ടോ കണ്ടോ ഇവിടെ. ഇനിയിപ്പം നമ്മൾ സെലക്ട് ചെയ്ത കുട്ടികളെയൊക്കെ ഒന്ന് കാണാം. അടുത്തത് ഇന്നത്തെ നമ്മളെ പർച്ചേസിൻ്റെ കുട്ടികളെ ഒന്ന് കാണിക്കാൻ പോവുക. സെലക്ട് ചെയ്തിരിക്കുന്ന കുട്ടികളെ ഒന്ന് കാണാം. അതൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കണ്ടാട്ടെ. അതൊക്കെ കുട്ടികളെയല്ലേ കാണുന്നത്. പോത്ത് പ്രേമിയൊക്കെ എപ്പോഴും നമ്മൾ കുട്ടികളെ കാണിച്ചു കൊടുക്കും. സമ്മർലാൻഡിൻ്റെ സെലക്ഷൻസ്. ഞാനിങ്ങനെ അകത്തോട്ട് കയറുവാണ്. ഈ ഗുണ്ടകളെയൊക്കെ ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് ഒരു ഒരു സെല്ലിൽ നിന്ന് വേറൊരു സെല്ലിലോട്ട് ആക്കുവാണ്. ആറ് ആറ് ഈ ജയിലിനകത്തിടുന്നതാണ് കായന്മാരെ ഇട്ടേക്കുന്നത്. കണ്ടോണം, നമുക്കുള്ള കുട്ടികളാണ് ഇത്. ഒരുത്തൻ ചാടി വന്നതാ. ഏ ആ അതെ, അത് ഒരുത്തനെ കട്ട് അപ്പുറത്ത് ചാടി അവനെ തൂക്കണം. അതാണ്ട് തൂക്കാനായിട്ട് ആൾ പോകുന്നുണ്ട്. കാരണം ഇതിനെല്ലാം കളറടിച്ചിട്ട് വേറെ ഇടുന്ന കണ്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം കട്ടിങ്ങിന് പോകുന്ന സൈസാണ്. അതുകൂടെ മനസ്സിലാക്കിക്കണം ആൾക്കാർ. ഇതെല്ലാം ഓരോരുത്തർ പറയും പറമ്പിൽ നിന്ന് തപ്പി, അവിടെ നിന്ന് തപ്പി, ഗ്രാമങ്ങളിൽ പോയി തപ്പി, കുറേ പേരും പഠിച്ചു വെച്ചതാ അവിടുന്ന്. ഇനി അങ്ങനെ അങ്ങ് ആരും തപ്പുന്നതല്ല, നമ്മളിവിടെ തപ്പുന്നുണ്ട്. മാർക്കറ്റിൽ നിന്ന് തപ്പി ഇതുപോലെ സെലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ ആ
विनोद भाई रसोली इसके।
अगर चोली है तो उसको चेंज करेगा, कोई बात नहीं। ए, भाई फैजान, फैजानो, इसको चेक, इसको देखना, इसको क्या चोली है बोला था। ए इसको इसको चोली है बोला था, उसको बांधो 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 उनको മാർക്കിംഗ് കരുതോ. അതിനെ ചോളി എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ചെറിയ ഇതുണ്ട്. നമ്മൾ മേടിക്കുമ്പോൾ ചില സമയത്ത് എല്ലാ ഭാഗത്തും ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ പേര് ഒരു കൊഴുത്ത് കഴുത്തേൽ ഒരു ചെറിയ മുഴ പോലുണ്ട്. അത് നമ്മൾ മേടിച്ച് കസ്റ്റമേഴ്സിന് കൊടുത്താൽ ശരിയാകത്തില്ല. കണ്ടോ, ഇതാണ് ഇതാണ് ചോളി ചോളി എന്ന് പറഞ്ഞത്. ഇസ്കോ അലഗ് കർദോ, ചേഞ്ച് കർക്കേലേക്ക. ഞാനിവിടെ നിന്നേ പറ്റത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ യുവമാർ അവിടെ ഇങ്ങോട്ട് ചാടിക്കളയും. ബാഹർ കർദോ. ഇതൊക്കെ നമ്മളെ വണ്ടിയിലെ ജോലിക്കാരാണ്. ഏ അപ്പം ആ ഉസ്കോ ഇധർ ബാന്ദ് കയറിക്കോ, ബാദ് മേ ദേഗാ അതുള്ളത്. ഹൈ മാറാങ്ങോട്ട്. കണ്ടോ ഒരു വെളുത്ത സായിപ്പ് വരുന്നുണ്ടോ? ഇങ്ങനെ നമ്മൾ സെലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ നമ്മളിങ്ങനെ മേടിച്ചോണ്ടിരിക്കുക. അങ്ങോട്ട് പോകും. അവന്മാരായിന്ന് കിട്ടിയത് പോരെ, ഞാൻ എന്തിനാ ഉപദ്രവിക്കുന്നത് നിന്നെ? എല്ലാവരും ഒന്ന് വ്യക്തമായിട്ട് കാണുക നമ്മളെ കുട്ടികളെയൊക്കെ.
കണ്ടോ, ഒരു കുട്ടികളും മോശമില്ല, മോശമില്ലെന്ന് ജനങ്ങൾ തീരുമാനിച്ചു. ആ ആ കൊണ്ടോ കൊണ്ടോ. ഓ ഇസ്കാ ഗല്ലേ മേലെ കാതോ. കണ്ടോ, പൊക്കിക്കൊണ്ട് വരുന്നുണ്ടോ? അവിടെ അപ്പുറത്തിട്ടിരിക്കുക. അതിനെ അപ്പുറത്തെ സെല്ലിൽ നിന്ന് ഈ സെല്ലിലോട്ട് മാറുക. വലിയ വലിയ പരിപാടികളാണ്, ഒരു ടാസ്ക്കാ ഇവിടെ വൈകിട്ട്. കണ്ടോ, നമ്മൾ സെലക്ട് ചെയ്ത് മേടിക്കുന്ന കുട്ടികളാണ്. ആ നോക്കണം, അടുത്തവൻ ഒരുത്തൻ. ആ കുതിര ഇനി കാണിക്കാം. ലാസ്റ്റ് ഞാൻ എല്ലാത്തിനെയും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യണം. നമ്മളെ വീഡിയോ എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൊണ്ട് ഇനി ഒരുത്തനും കൂടെ അവിടെ നിന്ന് വരാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് അടിച്ചുകൊണ്ട് വരിക. യവന്മാർ ഇങ്ങോട്ട് ചാടാനും നിൽക്കുക. എല്ലാത്തിനും മീനെ പിടിക്കുന്ന കണക്ക് പിടിക്കുക. വീശി ഗുസ്തിയാ ഗുസ്തിയാ ഗുസ്തി, ഭയങ്കര ഗുസ്തി. ആ ഒന്ന് പൊട്ടിച്ചിട്ടേ ഇങ്ങോട്ട് വിടും എന്തായാലും. ആ അവനെയും പൊക്കി. അവർ അന്തർ ഹേ ക്യാ? അവർ നഹീ ഓക്കെ. അവരെയൊക്കെ അവരെ ഇസ്കെ പക്കടോ ഇസ്കെ പക്കടോ. ആ ഉണ്ട്, ഒരുത്തനെ അവിടെ ഇങ്ങനെ ഒളിച്ച് നടക്കുക. ഇപ്പം ആത്തെ പേസി ആകെയാ. ആറെ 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 കണ്ടോ, അവനെ അവനെ ഇങ്ങ് മാറ്റി. ഓക്കെ ആണോ? നമ്മളെ ജെ ഗേറ്റ് അടച്ച് ഇനി മൊത്തത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇനി നമുക്കിട്ട് പണിയോന്നറിയാൻ വയ്യ. ഇങ്ങനെ ഓരോരുത്തന്മാരിങ്ങനെ നിൽക്കുവാണ് ഇവിടെ. കണ്ടോ ഒരുത്തൻ ഇതടാ ഓ ഇരിക്കണമെന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ട്. കണ്ടോ, ഇങ്ങനെ കൂട്ടത്തിൽ നിൽക്കുക. കണ്ടോ, മാറ ഹേയ്. അങ്ങനെ മൊത്തത്തിലൊന്ന് കണ്ടോട്ടെ. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ഒറ്റ ലോഡിൻ്റെ സാധനങ്ങളാണ് ഈ കിടക്കുന്നത്. ഏകദേശം അൻപത്തിയഞ്ച് അൻപത്തേഴോളം കുട്ടികളുണ്ട്. ഇനി ഇവർക്കെല്ലാം ആഹാരമൊക്കെ കൊടുത്ത് റെഡിയാക്കിയതിന് ശേഷം ഇതാ പോകുന്നുണ്ട് പോച്ച. ഏ അവ
एक भेड़ दिया कर इतने क्या बच्चों को।
ഇത്രയൊക്കെ കണ്ടാൽ മതി. ബാക്കി അടുത്തത് നാളെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.